നമുക്കേ ഇന്ന് അച്ചമ്മച്ചിയെ കൊണ്ട് ആ കാന്താരി അച്ചാർ ഇടിക്കണം കേട്ടോ.
നമ്മ
നല്ല പച്ച കാന്താരിയാണ്
ഏ, ആ ചായയുടെ അവിടുന്ന് കൊണ്ടുവന്ന കാന്താരി അത് കുറച്ച് ഉണങ്ങി.
അവിടുന്ന് കൊണ്ടുവന്ന്. അല്ല, ഉണങ്ങിയോ?
ഉം, കുറച്ച് ഉണങ്ങി വെച്ചു.
കുറച്ച് കഴുകി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ.
ഉണങ്ങിയെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയിട്ട്, വെയിൽ ഇവിടെ നല്ല വെയിലില്ലല്ലോ, അവിടെ ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയിട്ട് ഉണങ്ങിയില്ല, മൂന്നാല് ദിവസം വെയിലത്ത് വെച്ചാലേ ഉണങ്ങി കിട്ടത്തുള്ളൂ. ഉണങ്ങാൻ വെച്ചു.
കാന്താരി അച്ചാറിന്ന് നോക്കി ഇവിടെ ആൾക്കാർ ഇരിപ്പുണ്ട്.
ഉം, അതെ അതെ. നമുക്ക് കാന്താരി ഉള്ളപ്പോൾ ഉണ്ടല്ലോ, ഈ ചെറുനാരങ്ങായും ഈന്തപ്പഴവും കൂടെ അച്ചാറിട്ട് കൂട്ടിയിട്ടുണ്ടോ?
കാന്താരി ഇല്ലേ?
ഈന്തപ്പഴം അച്ചാർ കൂട്ടിയിട്ടുണ്ട്.
ഉണ്ട്. ഈന്തപ്പഴവും ചെറുനാരങ്ങയും കൂടെ അച്ചാറിട്ടാൽ നല്ലതാ, നല്ല ടേസ്റ്റാ.
ആണോ?
ആ പുളിയും മധുരവും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാന്താരിയും കൂടി ഇട്ടിട്ട് ഒരു അച്ചാറുണ്ടാക്കാം.
ആ,
അതിന് ഞാൻ നാരങ്ങ മറ്റേ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ച്.
അപ്പം ഇനി ഈന്തപ്പഴം വാങ്ങിച്ചാൽ മതിയോ?
ഈന്തപ്പഴം വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഈ കാന്താരി കുറച്ച് അതിനെടുക്കാം.
ആ,
കുറച്ച് കാന്താരി കാന്താരി അച്ചാർ തന്നെ ഇടാം.
അപ്പോൾ പോപ്പിയും അച്ചമ്മച്ചിയും കൂടെ ഇവിടെ ഇരുന്ന് അച്ചാറൊക്കെ ഉണ്ടാക്കട്ടെ. നമുക്ക് തൂക്കുപാലമൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ആ,
എന്നാൽ എനിക്ക് ഒരു അച്ചാറൊക്കെ റെഡിയാക്കി പോകും, ഏൽപ്പിച്ചിട്ട് പോകാം അല്ലേ?
രണ്ടിനെയും കൂടെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന്.
ലീല ടിപ്സ് ആൻഡ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എന്നതിന് ഇത്രയും കാന്താരി?
ഇത്രയും കാന്താരിയോ? കാന്താരി അച്ചാറുടെ അതിന് കാന്താരി കഴുകി വാരി ഞെട്ടടത്തി വെച്ചിരിക്കുക, വെള്ളമൊന്നുമില്ലാതെ. ഇന്നലെ ഇന്നലെ വൈകിട്ട് കഴുകി വാരി വെച്ചതാണ്.
അപ്പം ഇന്ന് ഇന്നത്തെ പരിപാടി കാന്താരി അച്ചാറാണ്.
ഇന്ന് കാന്താരി അച്ചാറിടാമെന്ന് ഓർത്തുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ചുമന്നുള്ളി കടുക് മൂപ്പിക്കാൻ, മുളകും വറ്റൽമുളക് ഒരെണ്ണം മുറിച്ചത്.
എന്നാൽ തുടങ്ങാം.
തുടങ്ങിയേക്കാം. ഇപ്പോൾ ചീനച്ചട്ടി അടുപ്പ് വെച്ചേ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ആദ്യമായിട്ട് എണ്ണയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇടാം. ചുമന്നുള്ളിയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഇടുന്ന കടുക് മൂപ്പിക്കാൻ മാത്രമാണ് കേട്ടോ. നമുക്ക് അതൊക്കെ തെറിക്കും, എണ്ണയല്ലേ.
തെറിക്കുന്നുണ്ടല്ലേ?
ഇനി ഇതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ശകലം നിറം ഒന്ന് ഇച്ചിരി മാറിക്കഴിഞ്ഞ് വേണം ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാൻ. വെളുത്തുള്ളി ഏകദേശമായി വരുന്നുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇഞ്ചി അരിഞ്ഞാൽ കൂടി ഇട്ട് കൊടുക്കാം.
അച്ചമ്മച്ചി കാന്താരി അച്ചാർ കഴിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ നേരത്തെ വിട്ട് കഴിക്കുന്നതല്ലേ ഇഷ്ടം പോലെ.
ഉം.
നിനക്കിഷ്ടമാണോ കാന്താരി അച്ചാർ?
ഞാൻ കഴിച്ചിട്ടില്ല.
അയ്യ, കഴിച്ചിട്ടൊക്കെ ഉണ്ട്, നീ മറന്നുപോയതാ.
എൻ്റെ ഓർമ്മയിലില്ല. എൻ്റെ ഓർമ്മയിലില്ല.
ഞാൻ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇന്നാൾ വരെ.
ആ, എനിക്കറിയത്തില്ല.
നമ്മളങ്ങനെ ആ ആ അത് കാന്താരി കൂടുതലും നമ്മൾ ഈ പിന്നെ ഉപ്പിനകത്ത് ചുമ്മാ അടത്തിയിട്ടിട്ടേ
ആ ആ
ഉപ്പ് ഉപ്പ് ഇട്ട് ഇച്ചിരി വിനാഗിരി ഒഴിച്ചിടുന്നതല്ലേ, അതാ ഇവിടെ സ്ഥിരം ഇരിക്കുന്നത്.
ആ, അതായിരിക്കും. ഇതങ്ങനെയല്ലല്ലോ.
ഇതിപ്പോൾ അങ്ങനെയല്ല, അത് ഞാൻ കുറച്ചിട്ട് വെച്ചിട്ടുണ്ട് വേറെ.
ആ
ഇപ്പം വെളുത്തുള്ളിയുടെയൊക്കെ നിറം മാറി തുടങ്ങി. ഇഞ്ചിയൊക്കെ നമുക്കിനിയേ ഈ മുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുളക് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാവേ കണക്കിനായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടേ ഈ കാന്താരി മുളകും കൂടെ അങ്ങ് വാരി ഇട്ട് കൊടുക്കാം. ഇന്നലെ കഴുകി ഉണങ്ങി വെച്ചതാണ്. എന്നിട്ട് വെള്ളമയം ശരി ചെറുതായിട്ടുണ്ട്. ഈ കാന്താരി ഇങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ തുമ്മലും ചുമയൊക്കെ ചുമയൊക്കെ വരും കേട്ടോ.
ആ മുളകിന് കുത്തല് കാണുമല്ലേ?
പിന്നെ കുത്തലൊന്ന് കുറയ്ക്കാനായിട്ടേ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഉപ്പിടേണ്ടതാണ്.
ആ മുളകൊക്കെ പൊട്ടിത്തെറിക്കുന്നു.
മുളക് ഞെട്ടടലാത്തൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിലും ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. എണ്ണയ്ക്കകത്തല്ലേ കിടക്കുന്നത്.
ആ
നീ ഇളക്കി ഇളക്കി കൊടുക്കാം കുറേ നേരം, വാടുമ്പം വാങ്ങും പറയാം. അപ്പം നമ്മൾ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് ഇനി ഇച്ചിരി നേരം ഒന്ന് മൂടി കൊടുക്കാം. എന്നാന്നോ ഇതിൻ്റെ മണം വന്നിട്ട് തുമ്മാൻ തുടങ്ങുന്നു.
കുത്തുന്നുണ്ടല്ലേ? കുറച്ചു നേരമായില്ലേ മൂടി വെച്ചിട്ട്, ഇപ്പം എന്തായി?
ആ മൂടി ഞാൻ അന്നേരം എടുത്തു, തെറിക്കുമെന്ന് ഓർത്താ മൂടിയതേ.
ആ
അന്നേരം എടുത്തപ്പോൾ കൊണ്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല മുളകിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കുറേ.
ഇളക്കി ഇളക്കി സെറ്റാക്കിയോ?
ആ ഇനിയിപ്പോൾ ഇത് നിർത്താം. ഇനി ഇത് നമ്മൾ ആറിക്കഴിയുമ്പോഴേ ഇത് വാങ്ങി വെച്ച് ആറിക്കഴിയുമ്പോൾ ഇതാ നാടൻ വിനാഗിരി, ഞാൻ കള്ള് മേടിച്ച് വെച്ച് എടുത്ത വിനാഗിരിയാണ്.
ആ അത് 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 ഹോം മെയ്ഡ് അല്ലേ?
ആ ഇത് വീട്ടിലുണ്ടാക്കിയതാണ്. അതും കൂടെ കുറച്ചൊഴിച്ച് തണുത്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് കുറച്ചൊഴിച്ചിട്ട് കുപ്പിക്കകത്ത് കോരി അടച്ചു വെച്ചാൽ മതി. ആറിക്കഴിയുമ്പോൾ അത്രയും പരിപാടിയേ ഉള്ളൂ.
അത്രയും പരിപാടിയേ ഉള്ളൂ.
നമ്മുടെ കാന്താരി അച്ചാറൊക്കെ നല്ല തണുത്തിരിക്കുക. ഇനി നമുക്ക് അതിനകത്തോട്ട് ശകലം കായപ്പൊടി ഇട്ട്, കായപ്പൊടി നേരത്തെ വേണേലും ഇടാം. ഇപ്പോൾ കായപ്പൊടി ഇട്ട് വിനാഗിരിയും കൂടെ ഒഴിച്ച് എടുത്ത് വെക്കാം. ഭരണിയിലിട്ട് കോരി വെക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വിനാഗിരിയിലാണ് ഇതിൻ്റെ ചാറ് കൂട്ടുന്നത്. ഒരുപാട് വേണ്ട, എന്നാലും
ഇത് ഇളക്കിയിട്ട് ഗ്ലാസിൻ്റെ ജാറിലിട്ട് വെക്കണം.
ഗ്ലാസിൻ്റെ ചാറാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നമ്മുടെ അടിപൊളി കാന്താരി അച്ചാർ റെഡി ആയിട്ടുണ്ടല്ലേ?
ഇതിനി രാവിലെ വേണം ടെസ്റ്റ് ചെയ്ത് നോക്കാൻ.
രാവിലെ അല്ല, കാന്താരി അച്ചാറിട്ടാൽ കുറേ ദിവസം ഇരിക്കണം, അത് കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്യണം.
രാവിലെ ഇപ്പം തന്നെ ടെസ്റ്റ് ചെയ്തു.
അതറിയാവോ?
കുറേ ദിവസം ഇരിക്കണം.
ആ അതാണ് ഏറ്റവും നല്ലത്.
കുറച്ച് ദിവസം ഇരിക്കാം.
ആണെങ്കിൽ ഒന്നുകൂടെ അത് പഴകി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാവും.
നമുക്ക് നമ്മുടെ ഭരണിയിലിട്ട് കോരിയിട്ട് വെക്കാം.
ഇത് കുഴപ്പമില്ല. പക്ഷെ ഇതൊന്നും ഇവിടെ ഇരിക്കുകയില്ല, അതാ കുഴപ്പം.
ഇരിക്കുകയില്ല.
ആ അച്ചാറ് കണ്ടാൽ പിന്നെ വെച്ചേക്കല്ലോ. അതും കാന്താരി.
ഇതൊരു ഒരു മാസത്തിൻ്റെ പകുതി പോവായിരിക്കുമല്ലേ?
ആ അത്രയൊക്കെ പോവായിരിക്കും. അന്നേരം അടുത്ത കാന്താരി വേറെ കൊടുക്കണം.
ഇത് ഞാൻ എടുത്തപ്പം രാവിലെ ഇത് ഞാനെടുത്ത് പാകത്ത് വെക്കും. ഇത് ഒരാഴ്ച കഴിഞ്ഞേ ഇവിടുന്ന് അനക്കുള്ളൂ.
ആണോ? അപ്പോൾ ഈ സാധനം എവിടെയാണ് പോകുന്നതെന്നുള്ളത് നോക്കിയിരുന്നു കേട്ടോ.
ആ,
ഓക്കെ, ഇരുത്താൻ ഞാൻ രണ്ടുപേരെയും കൂടെ.
അതൊക്കെ നമ്മൾ മണത്ത് കണ്ടുപിടിക്കും.
അപ്പം നമ്മുടെ കാന്താരി അച്ചാറെല്ലാം റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി തണുപ്പും സൂപ്പർ മഞ്ഞും കാറ്റും.
അല്ല, ഈ മഞ്ഞത്ത് ചുമച്ച് ഞാൻ ചാകാനാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്.
പിടിച്ചോണ്ട് നിർത്തിയാണോ? ഇത് കൊള്ളാം.
എൻ്റെ പൊന്നോ, ഇതെന്തുവാ?
എന്നാ വൈകുന്നേരം കഴിക്കാനുള്ളേ?
വൈകുന്നേരം കഴിക്കാൻ ചൂട് കഞ്ഞി, നല്ല മീൻ വറുത്തതുണ്ട്,
കൂടെ സ്പെഷ്യൽ കാന്താരി അച്ചാറുണ്ടാക്കിയാലോ?
രാവിലത്തെ സാമ്പാറുണ്ട്. അതെടുത്ത് അച്ചമ്മച്ചി നമ്മളെ കൊല്ലും. ഒരു മാസം കഴിഞ്ഞ് എടുത്തേക്കാവുള്ളെന്നൊക്കെ പറഞ്ഞ് എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആണോ? ശരി, എൻ്റെ പോലോ.
നാല് ദിവസം ആയതേ ഉള്ളൂ.
അതെല്ലേ, ഇതെന്നാ കാലാവസ്ഥയല്ലേ?
അയ്യോ, ഇത് ഇന്നലെ നല്ല വെയിലായിരുന്നേ. ഞാൻ ഓർത്തെന്നാ ഇനി മഞ്ഞും മഴയെല്ലാം പോയി കാണുമെന്ന്. ഇന്ന് രാവിലെ ആയപ്പം വേണ്ട ഭയങ്കര കാറ്റ്.
രക്ഷയില്ല, കാറ്റും മഞ്ഞും.
ഷോ, വൈകിട്ടായപ്പോ തന്നെ ഇതേ മഞ്ഞ്.
മൂന്നാറൊക്കെ മൈനസ് ആകുകയെന്നാ പറഞ്ഞത്.
ദൈവമേ.
ഇവിടെ തന്നെ ഇപ്പോൾ പതിനാലോ പതിമൂന്നോ ഒക്കെ ആയി.
ആണോ?
ഒരു കാര്യം ചെയ്യാം, നമുക്കെന്നാ ഉള്ള കാന്താരി അച്ചാർ കൂട്ടി അങ്ങ് കഴിച്ചാലോ?
ആ എന്നാ കഴിക്കാം.
വാ,
മാര് പഠിക്കുവാന്ന് തോന്നുന്നു. പോപ്പി, പോപ്പി അങ്ങോട്ട് വിളിക്ക. പോപ്പി, അച്ചമ്മച്ചി നീ കൂടെ കാന്താരി അച്ചാർ ഇട്ടിട്ടെ.
ഉം.
അച്ചമ്മച്ചി കാന്താരി അച്ചാർ എവിടെയാ വെച്ചിട്ട് പോയേക്കുന്നതെന്നറിയോ?
ആ, ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്.
അന്ന് വലിയ വാചകം അടിക്കുന്ന കേട്ടായിരുന്നു.
എടുക്കാറായില്ലെന്ന് തോന്നുന്നു, അതാ ഒളിപ്പിക്കാൻ.
ആ നമുക്ക് ശകലം കഞ്ഞിക്ക് എടുത്താലോ?
എടുക്കാം.
അപ്പൊ അച്ചമ്മച്ചി കോഴിത്തോടിന് പോയേക്കുവാല്ലേ.
അച്ചമ്മ
അച്ചാറിട്ട് കഴിഞ്ഞിട്ട് നാല് ദിവസമായി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്നാ പിന്നെ എടുത്തോ, കഴിച്ചേക്കാം.
അപ്പം നമ്മുടെ ചൂട് ചോറും സാമ്പാറും വാഴയ്ക്കാത്തോരനുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയായിരുന്നേ.
അച്ചാറിടട്ടെ?
അച്ചാർ മുതലാളി അച്ചാറിടൂ.
ആർക്ക് വേണം ഫസ്റ്റ്?
ഉച്ചയ്ക്ക് കുറച്ച് മതി, കാന്താരിയാ, അത്രയൊന്നും വേണ്ടടാ.
ഓക്കെ, നിനക്ക് വെളുത്തുള്ളി മാത്രം പോരെ?
ഉം. അല്ല, ഒരു കാന്താരി.
ആ, ഒരു
ആ, രണ്ട് കാന്താരി.
ഒരെണ്ണം കുഞ്ഞിതാ,
ആ മറ്റേ ഇത് നല്ല എരിവുള്ളതാ.
ആ, സാരമില്ല.
കഴിച്ചു നോക്ക്.
കഴിച്ചോ
അമ്മയ്ക്ക് വേണ്ടേ?
നല്ല അടിപൊളി സംഭവം കേട്ടോ കാന്താരി അച്ചാർ, വാഴയ്ക്ക, ചെറിയൊരു സാമ്പാർ, ഇത് നല്ല അടിപൊളി മീൻ വറുത്തത്.
കാന്താരി അച്ചാർ. ഇതേ ഇതുണ്ടോ, ഇതുണ്ടല്ലോ, കുറേ ദിവസം ഇരിക്കണം. ഇരുന്ന് കഴിയുമ്പോഴേ ഇത് അലുത്തലുത്ത് നല്ല ഇതാവുള്ളൂ.
അതിനുള്ള ക്ഷമയൊന്നും ഇവിടെ ഇല്ല.
അച്ഛമ്മച്ചിപ്പം വിളിച്ചായിരുന്നു കേട്ടോ, കാന്താരി തൊട്ടാ കൈ വെട്ടുമെന്നാ പറഞ്ഞത്. ആ പിന്നെ എന്നാണെങ്കിലും പോട്ടെ.
അതല്ല, അച്ചമ്മച്ചി വരുന്നതിന് മുമ്പ് അച്ചാറ് തീരുവോ?
തീരും തീരും.
അയ്യോ, അപ്പം
അപ്പൊ എന്നാ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.